നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ ഒരു തീരാ തലവേദനയായി മാറുകയായിരുന്നു. ശശി തരൂർ എടുക്കുന്ന നിലപാടുകളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായി വരികയല്ലേ എന്ന് പല നേതാക്കളും തുറന്നടിച്ചു. കോൺഗ്രസിന്റെ നിർണായകമായ എ ഐ സി സിയുടെ സമ്മേളനങ്ങളിലൊന്നും ശശി തരൂരിനെ പങ്കെടുപ്പിക്കരുത് എന്ന് വരെ നിരവധിയായ എം പിമാർ പറഞ്ഞു. പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള എം പിമാർ അതിശക്തമായി തന്നെ വാദിച്ചു. കാസർഗോഡ് എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ ഒരു വിശേഷണമുണ്ട്. ഇദ്ദേഹത്തിന്റെ മീറ്റിംഗിൽ പങ്കെടുപ്പിച്ചാൽ ഇദ്ദേഹം രഹസ്യ വിവരങ്ങൾ ചോർത്തി മോദിക്ക് കൈമാറില്ലെന്ന് ആരറിഞ്ഞു? ഇത്തരം രീതിയിലുള്ള പ്രസ്താവനകൾ വരെ എം പിമാർക്ക് നടത്തേണ്ടി വന്നു. അതിന് കാരണം അദ്ദേഹത്തിന്റെ ആ കയ്യിലിരിപ്പായിരുന്നു. കാരണം വിദേശ സംഘത്തിന്റെ പ്രതിനിധിയായി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നടപടിയെ വിശദീകരിക്കാൻ ആ ദൗത്യ സംഘത്തെ അയച്ചപ്പോൾ അതിന്റെ ടീം ലീഡറായി ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് ശശി തരൂരിനെ ആയിരുന്നല്ലോ. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തിന് വേണ്ടിയാണ് ശശി തരൂർ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന, ചരിത്രത്തെ വളച്ചൊടിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പലതും നടത്തിയതെന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ഡോക്ടർ തരൂരിനെ തന്നെ കൃത്യമായി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കിയാലെന്ത് എന്ന രീതിയിലേക്കാണ് എ ഐ സി സി ഇപ്പോൾ നടപടിയിലേക്ക് കടക്കുന്നത്. അതായത് ഡോക്ടർ ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കിയാൽ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കുന്ന രീതിയിലേക്കുള്ള സംഭവം പോലെയാകുമെന്നാണ് കോൺഗ്രസ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കിയാൽ ബി ജെ പി എതിർക്കുമോ? ബി ജെ പിയുടെ ഈ തരൂർ സ്നേഹം വെറും നൈമിഷികമല്ലേ എന്ന് ബോധ്യം വരുത്താൻ കൂടി ഉള്ള ഒരു അവസരം കൂടിയാണ്. ബി ജെ പി എം പിമാരുടെ കൂടി പിന്തുണയുണ്ടെങ്കിൽ ശശി തരൂർ സുഖമായി ജയിക്കും, അതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ രാജ്യസഭയിൽ ചെയർപേഴ്സണായ തരൂരിനെ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടി വരിക ബി ജെ പി തന്നെയായിരിക്കും. കാരണം ബി ജെ പി ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി തരൂരിനെ നിയമിക്കാത്തിടത്തോളം കാലം കോൺഗ്രസിന് അതിനുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ്. മറ്റേത് നേതാവിനെ അവിടേക്ക് നിയമിക്കുന്നതിനേക്കാൾ വിന്നബിലിറ്റി കൂടുതൽ തരൂരിന് തന്നെയെന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് ഈ ഒരു ശക്തമായ തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ എ ഐ സി സി നിർബന്ധിതമാകുന്നത്. തരൂരിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഷയങ്ങളാണ് ഇതിനകത്തുള്ളത്. തരൂരിന്റെ ക്രെഡിബിലിറ്റി, അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ സംശയാസ്പദമായ കാര്യമാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് പൂർണ്ണമായും സമര പോരാട്ടത്തിലും അതുപോലെ നിരവധിയായ ഇ വി എമ്മിനെതിരെയും ഇലക്ഷൻ കമ്മീഷനെതിരെയുമുള്ള ഐതിഹാസിക സമരങ്ങളിൽ തരൂരിനെ പൂർണ്ണ മനസ്സോടെ പങ്കെടുപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വന്നാൽ കോൺഗ്രസ് ശുപാർശ ചെയ്ത ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഒടുവിൽ സംയുക്ത സ്ഥാനാർത്ഥിയാകേണ്ട ഒരവസരം, അത് അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യം ബി ജെ പിക്കും എൻ ഡി എക്കും അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് പോലെയാകും. അതാണ് ഇന്ത്യ മുന്നണിയുടെ അടുത്ത തന്ത്രങ്ങൾ.